ചീര നമുക്ക് ആരോഗ്യപരമായി നോക്കണമെങ്കിൽ ഏറ്റവും നല്ലൊരു ഐറ്റമാണെന്ന് ചെറുപ്പം മുതലേ അറിയാം. പക്ഷേ തീരെ ഇഷ്ടമില്ലാത്തൊരു ഐറ്റംസിൽ ഒന്നായിരുന്നു ഇത്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം പ്രത്യേകിച്ച് വേറൊരു നാട്ടിലെത്തിയപ്പോൾ ഈ വക ഐറ്റംസിനോട് ഭയങ്കര ഇഷ്ടമായി തുടങ്ങി. ഞങ്ങളുടെ വീട്ടിലൊക്കെ ചീര സാധാരണയായിട്ട് ഉണ്ടാക്കുന്ന രീതി എന്ന് പറയുന്നത് നമ്മൾ തൃശ്ശൂരുകാർ ഉള്ളിമുളകും കാച്ചണ പോലെ അതേ രീതിക്ക് കേട്ടോ, കുറച്ച് നാളികേരം ചേർക്കുന്നു മാത്രം. ഇത്തവണ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പണ്ട് ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊരു ഫോളോവറായിട്ടുള്ള ഒരു കുട്ടി എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള റെസിപ്പി കേട്ടോ. കുട്ടിയുടെ പേരെന്താണെന്ന് ഇപ്പോൾ ഓർമ്മയില്ല, രണ്ട് മൂന്ന് വർഷം മുന്നേ പറഞ്ഞതാണ്. ആ കുട്ടി പറഞ്ഞ രീതിക്കാണ് ഇന്ന് ചീരപ്പേരി ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തായാലും നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചീര ഇത്ര അടക്കത്തിലും ഒതുക്കത്തിലൊന്നും അല്ല കേട്ടോ ഞാൻ സാധാരണ അരിയാറ്. നമുക്ക് കുറേ പണികൾക്കിടയിലാവും ഈ ഒരു ചീരത്തോരൻ ഉണ്ടാക്കണം. ഈ ചീരത്തോരൻ മാത്രം ഉണ്ടാക്കുന്ന ഒരു പണിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് വിധേന നല്ല ഭംഗിയിൽ അരിഞ്ഞെടുക്കാം. കുറച്ച് വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഇത്ര ഒതുക്കത്തിൽ അരിഞ്ഞു എന്ന് മാത്രം. സാധാരണയായിട്ട് എല്ലാ ഇലകളൊക്കെ കൂട്ടി ഞാൻ ഒരുമിച്ച് അരിയുക ചെയ്യുക. പക്ഷെ ഒരു കാര്യം ഞാൻ പ്രത്യേകം ചെയ്യാറുണ്ട്, നല്ല കനം കൂടിയ തണ്ടുകൾ ആദ്യം മുറിച്ച് മാറ്റി വയ്ക്കും. എന്നിട്ട് ഇല അരിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ആ തണ്ട് സെപ്പറേറ്റ് അരിഞ്ഞ് മാറ്റി വയ്ക്കും. ദാ ഇതുപോലെ. എന്തിനാണെന്നറിയോ, തണ്ടിന് കുറച്ചും കൂടി വേവ് ഉണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്. അതൊക്കെ ഇപ്പോൾ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ, എങ്ങനെ അരിയണം പിടിക്കണം എന്നുള്ളത്. ഞാൻ ജസ്റ്റ് വീഡിയോയിൽ കാണിച്ചത് മാത്രം ഞാൻ ചെയ്യുന്ന രീതി. എന്തായാലും തണ്ടരിഞ്ഞ് വേറെ സെപ്പറേറ്റ് ആക്കി വെക്കുന്നുണ്ട്. ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്. ചോന്നൽ എടുക്കണവർക്ക് ചോന്നൽ എടുക്കാം കേട്ടോ. പക്ഷേ എൻ്റെ അമ്മ എപ്പോഴും സവാള എടുക്കണത് കണ്ടിട്ടുണ്ട്, ചീരയുടെ ഇലയ്ക്കായാലും അതുപോലെ മുരിങ്ങയുടെ ഇലയ്ക്കായാലും എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ സവാള പൊടിയായിട്ട് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ടേ രണ്ട് അല്ലി വെളുത്തുള്ളി. നമുക്കിതിലേക്ക് ഒരു തേങ്ങയുടെ കൂട്ടുണ്ടാക്കണം. ഒരു അരക്കപ്പ് നിറച്ച് നമ്മൾ നാളികേരം ചെരുക്കിയത് എടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം എടുക്കാം, കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. നാളികേരം ഇത്ര ചേർക്കണത് ഇഷ്ടമില്ലാത്തവരുണ്ടാവാം. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ അടുത്തായിട്ട് നല്ല ജീരകം. ഇതെല്ലാം ഒന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരണേ. വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ഒരു ടീസ്പൂൺ കടുക് പൊട്ടിക്കാം. അതിലേക്ക് നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള സവോള ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ച് വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ നമ്മൾ ചതച്ച മുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ അധികം എരിവില്ലാത്ത മൂന്ന് പച്ചമുളകും ചേർത്തിട്ടുണ്ട്. നമ്മൾ ഉണ്ണിക്കും കൂടി കൊടുക്കണോണ്ടാണ് അധികം എരിവ് ചേർക്കാത്തത്. നിങ്ങളുടെ ഇഷ്ടാനുസരണം എരിവ് കൂട്ടുകയും കുറയ്ക്കുക എന്താണെങ്കിലും ചെയ്യാട്ടോ. അതും കൂടി ഇട്ടിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പിലും കൂടി ചേർത്ത് ഇളക്കിയതിന് ശേഷം നമ്മൾ ആദ്യം അരിഞ്ഞു വെച്ചിട്ടുള്ള തണ്ടുണ്ടല്ലോ, അതാണ് ആദ്യം ചേർക്കേണ്ടത്. ഒരു രണ്ട് മിനിറ്റ് തണ്ടൊന്ന് ഇളക്കി വേവിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചീരയുടെ ഇല ചേർക്കണത്. ഇത് എൻ്റെ ഒരു ഇഷ്ടപ്രകാരം ചെയ്യണതാണ്. നിങ്ങൾക്ക് ഇനി എല്ലാം കൂടി ഒരുമിച്ച് ചേർക്കാനാണ് അരിയാനാണ് ഇഷ്ടമെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. ഇനിയിപ്പോൾ അതിലൊരു തർക്കം വേണ്ട. എന്തായാലും ഞാനിങ്ങനെ രണ്ടോ മൂന്നോ മിനിറ്റോ തണ്ട് വേവിച്ചതിന് ശേഷം മാത്രമാണ് ചീരയുടെ ഇല ചേർക്കാറ്. ചീരയുടെ ഇല കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കണം. അപ്പോഴേക്ക് ചീരയുടെ ഇല ഒന്ന് ഒതുങ്ങി വന്നിട്ടുണ്ടാവും, ആവി കയറി അതൊന്ന് വെന്തിട്ടുണ്ടാവും. ഇനി നമുക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ കൂട്ടുണ്ടല്ലോ, അതും കൂടി ചേർക്കാം. അതൊന്ന് അടുക്കിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് ചീരയുടെ ഇല കൊണ്ട് ഒന്ന് കവർ ചെയ്തിട്ട് നമുക്ക് വീണ്ടും ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. നാളികേരത്തിൻ്റെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ചമണം ഒന്ന് പോയിക്കോട്ടെ. പിന്നീട് ഒരു കാര്യം പറയാൻ മറന്നു. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് വെളുത്തുള്ളിയുടെ അല്ലി അങ്ങനെ ഇടണതാണ് നിങ്ങൾ കണ്ടത്. പക്ഷെ അങ്ങനെ ഇടരുത്, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇടണേ. എന്നാലത് നമ്മൾ അരച്ചെടുക്കണതല്ലല്ലോ, ചതച്ചെടുക്കണതല്ലേ. അപ്പോൾ അത് ചിലപ്പോൾ ഒന്ന് ചതഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് ഒന്നെങ്കിൽ ചതച്ചിടുക, അതല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ കഷ്ണമായിട്ട് നുറുക്കിയിടുക. എന്തായാലും നമ്മുടെ നാളികേരം ചേർത്ത് രണ്ട് മിനിറ്റ് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ വീണ്ടും തുറന്ന് ഇളക്കിയതിന് ശേഷം പാകത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുക. ഉപ്പ് ഒരിക്കലും ആദ്യം ചേർക്കരുത്. ചീരയുടെ ഇല ആദ്യം വളരെ കൂടുതലായിട്ട് തോന്നും, പിന്നീട് വെന്ത് വരുമ്പോൾ വളരെ കുറച്ചായിട്ട് തോന്നും. എന്തായാലും നമ്മുടെ ഉപ്പേരി സെറ്റായിട്ടുണ്ട്.